മാമാങ്കത്തിന്റെ ചരിത്ര ഓർമ്മ പുതുക്കി മാമാങ്ക മഹോത്സവം. angadippuram തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്ര പരിസരത്തെ ചാവേർ തറയിൽ നിന്നും ആരംഭിച്ച അങ്കവാൾ പ്രയാണം വീരോചിതമായി. സ്മൃതി സദസ്സിൽ ചാവേറുകളുടെ പ്രതീകമായി കളരിപ്പയറ്റ് അഭ്യാസികൾ സ്മൃതികളർപ്പിച്ച് കളരിപ്പയറ്റ് അഭ്യാസ പ്രകടനം നടത്തി. നിളയുടെ തീരത്ത് തിരുനാവായയിൽ കൊണ്ടാടിയിരുന്ന മാമാങ്കത്തെയും സാമൂതിരിയുടെയും വള്ളുവക്കോനാതിരിയുടെയും ചാവേറുകളുടെയുമെല്ലാം വീരചരിത്ര സ്മരണകൾ പുതുക്കുകയാണ് മാമാങ്കോത്സവത്തിൽ. മാമാങ്കത്തിന്റെ ചരിത്ര തനിമ നിലനിർത്താൻ പരിസ്ഥിതി സാംസ്കാരിക സംഘടനയായ തിരുനാവായ റീ എക്കോയും മാമാങ്ക മെമ്മോറിയൽ ട്രസ്റ്റും സംയുക്തമായാണ് മാമാങ്കോത്സവം സംഘടിപ്പിച്ചു വരുന്നത്. ഈ വർഷം 31-ാമത് മാമാങ്കോത്സവമാണ് കൊണ്ടാടുന്നത്. angadippuram തിരുമാന്ധാംകുന്നിലെ ചാവേർ തറയിൽ ചാവേറുകളുടെ പ്രതീകമായി കളരി അഭ്യാസികൾ സ്മൃതി അർപ്പിച്ചു. ചാവേറുകളുടെ പോരാട്ടവീര്യം പുറത്തെടുത്ത കളരിപ്പയറ്റ് പ്രകടനവും നടന്നു. angadippuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സൈദ സ്മൃതി സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ഇത് നല്ലൊരു സാംസ്കാരിക പരിപാടിയായി എല്ലാ കുട്ടികളും നമ്മുടെ കുട്ടികളൊക്കെ അറിയുന്ന ഒരു ചരിത്രപരമായ ഒരു പരിപാടിയാക്കി മാറ്റാൻ തുടർന്നുള്ള കാലഘട്ടത്തിൽ ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമ്മളെ കുട്ടികൾക്ക് നമ്മളെ ചരിത്രം, നമ്മുടെ സംസ്കാരം, നമ്മൾ പൊക്കെ വിട്ടുപോയി സംസ്കാരം നമ്മൾ മാറി വിദേശികളുടെ കുറെയൊക്കെ അവിടെ ാണ് നമ്മൾ കൂടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സംസ്കാരം ഒരിക്കലും മറക്കാൻ പാടില്ല. നമ്മുടെ പഴയ തലമുറക്കാര് ചെയ്തു തന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ നല്ല പോലെ ആ സ്നേഹം, ദയ, കരുണ എന്നുള്ള നല്ല മൂല്യങ്ങളൊക്കെ ചേർത്ത് പിടിച്ച് നമ്മുടെ നാടിന്റെ ചരിത്രവും നമ്മൾ ഏറ്റുകൊണ്ട് ഈ മാമാങ്ക അതുപോലുള്ള പല പരിപാടികളും നമ്മൾ നടത്തിക്കൊണ്ടിരുന്നു. ഒന്നിച്ചെല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് നമ്മൾ നടത്തിയിരുന്നത്. അതുപോലെ ഇനിയും നടത്താൻ നമുക്ക് കഴിയട്ടെ.
തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രം ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ എം വേണുഗോപാൽ ഉള്ളാട്ട് രവീന്ദ്രന് അങ്കവാൾ കൈമാറി ചാവേർ സ്മൃതി പ്രസംഗം നടത്തി.
തീർച്ചയായും ചരിത്രം പുതുതലമുറയ്ക്ക് പകർന്നു നൽകാൻ നാം എങ്ങനെ നമ്മളായി എന്നും ഈ നാടെങ്ങനെ ഇങ്ങനെ മാറി എന്നുമൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കാനും മനസ്സിലാക്കാനും പുതിയ തലമുറയിലേക്ക് നമ്മുടെ ചരിത്രത്തെ യഥാർത്ഥ അർത്ഥത്തിൽ എത്തിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഈ പരിശ്രമം എന്ന് കാണാവുന്നതാണ്. തീർച്ചയായും സംസ്ഥാന ഗവൺമെന്റും മലബാർ ദേവസ്വം ബോർഡും തിരുനാവായ ദേവസ്വവും ഈ അർത്ഥത്തിൽ തന്നെ ഏറ്റവും ഉചിതമായ ഒരു സ്മാരകം ഈ മാമാങ്കത്തിന്റെ ഏറ്റവും വലിയ സ്മൃതി പദമായിട്ട് അല്ലെങ്കിൽ ഒരു ഇടമായിട്ട് ചാവേർത്തറ എന്ന ഈ തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിലെ ചാവേർത്തറയെ അതിലെ പുതിയ തലമുറയ്ക്ക് നല്ല രീതിയിൽ വായിക്കാനും മനസ്സിലാക്കാനും ഗവേഷണം നടത്താനും പര്യാപ്തമായ ഒരു സ്മാരകമായി മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിൽ കൂടിയാണ്.
റിയക്കോ പ്രസിഡന്റ് റഷീദ് പൂവത്തിങ്കൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ചിറക്കൽ ഉമ്മർ ചരിത്രം വിശദീകരിച്ചു.
ബ്രിട്ടീഷ് പോരാളികളുടെ മുന്നിൽ പോയിട്ട് മരിക്കണമെങ്കിൽ സാധാരണ പടയാളികൾക്ക് കഴിയില്ലായിരുന്നത്ര. കാരണം മുന്നിൽ പോകണമെങ്കിൽ ഒന്നെങ്കിലും ചാവേറുകൾ, കാരണം ഇവർ സാമൂതിരിയെ വെട്ടാൻ പോയി പരിചയമുള്ള ആളുകളാണ്. എന്ന പോലെ പരിശീലനം കിട്ടിയ മുഹമ്മദീയരായ മാപ്പിളമാർ എന്ന് പോലും എഴുതിയിട്ടുണ്ട്. ഞാനിത് പറയാൻ കാരണം ഒരു രാജ്യത്തിന്റെ സ്നേഹമാണ്. രാജ്യത്തിന്റെ സ്നേഹം ഉണ്ടാവുമ്പോൾ രാജ്യത്തിന് മതമില്ല, അതിന് രാഷ്ട്രീയമില്ല, ഒന്നുമില്ല. നമുക്കെതിരായിട്ട് പാകിസ്ഥാനോ മറ്റേതെങ്കിലും രാഷ്ട്രങ്ങളോ യുദ്ധം ചെയ്യാൻ വന്നാൽ നമ്മൾ ഇന്ത്യക്കാരാണ്. അതല്ലാതെ നമ്മൾ ഒരു പ്രത്യേക വിഭാഗത്തിന്റെ ആളുകളല്ല. നമ്മുടെ രാജ്യത്തിന് വേണ്ടി പൊരുതിയിരിക്കണം. രാജ്യത്തിന്റെ സ്നേഹത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് ഈ ചാവേറുകൾക്ക് ആ ഒരു സ്ഥാനം കിട്ടിയത്. ഇവർ പുറപ്പെടുന്നത് palakkad ജില്ലയിലുള്ള എടത്തറ എന്ന് പറയുന്ന സ്ഥലത്ത് ഇതുപോലുള്ള ഒരു ചെറിയ ഒരു പ്രതിഷ്ഠയുള്ള ക്ഷേത്രമുണ്ട്. എടത്തറയിൽ നിന്ന് വന്ന് അവരിവിടെ അങ്ങാടിപ്പുറത്ത് വന്ന് ദിവസങ്ങളോളം ഇരുന്ന് ഇവിടെ നിന്നുള്ള കുളത്തിലൊക്കെ കുളിച്ച് ശേഷം ഇവിടുന്ന് ചെരക്കാപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകും. അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഭയങ്കര മുണ്ടങ്കോട്ടിൽ എന്ന് പറഞ്ഞ വലിയ വീടുണ്ട്. ആ വീട്ടുകാരുടെ കളരിയൊക്കെ ഇപ്പോൾ അവിടെ ഉണ്ട്. അവിടെ ചെന്ന ശേഷം അവർ മുടി ചിരകി കളയും. അതുകൊണ്ടാണ് ആ സ്ഥലത്തിന് ചെരക്കാപ്പറമ്പ് എന്ന് പേരുള്ള വന്നിട്ടുള്ളത്. അവിടെ നിന്ന് മുടി ചിരകിയ ശേഷം മഞ്ഞൾ തലയിൽ തേച്ച് രണ്ട് കണ്ണിലും കരി തേച്ച് ശരീരത്തിന്റെ രൂപങ്ങളൊക്കെ മാറ്റിയെടുത്ത ശേഷം വറ്റല്ലൂരിൽ പോകും. അവിടെയുള്ള പുതുവന നെച്ചിക്കോട്ടി തറവാട്ടിൽ പോയിട്ട് അവസാനത്തെ ഉരുള ചോറ് കഴിച്ച ശേഷം അവിടെ നിന്ന് അവര് സ്വയം പിണ്ടമൊക്കെ വെച്ച് ഇങ്ങനെ പോവാണ്. പോയിട്ട് പിന്നെ അവിടെ ചെല്ലുന്നത് മാലാപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇപ്പോൾ MES medical കോളേജിൽ നിൽക്കുന്ന മാലാപ്പറമ്പിൽ എന്ന് പറയുന്ന സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ അവരവരുടെ കഴുത്തിലൊരു തെച്ചിപ്പൂവിന്റെ മാല ചാർത്തും. മാല ചാർത്തുന്നതോട് കൂടിയിട്ട് പിന്നെ അവർക്ക് ലോകവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, രാജ്യവുമായിട്ട് മാത്രമേ ബന്ധമുള്ളൂ. സാമൂതിരിയെ കൊല്ലുക, രാജ്യം ഈ സ്വാതന്ത്ര്യ ഈ സമയത്ത് എന്താ പറയാ മാമാങ്കം തിരിച്ചു പിടിക്കുക.
K T Anilkumar, A M Sivaprasad, Eswaraprasad, Ilyas Pallath, M K Satheesh Babu, Saleem Thottayi, C K Sivan, E Ayyappan, Sathi Pattambi തുടങ്ങിയവർ സംസാരിച്ചു. DTPC Malappuram ജില്ലാ ഓഫീസ്, കോട്ടയ്ക്കൽ ആരോഗ്യശാല, കൈലാസ മന്ദിരം, തിരൂർ വാഗൺ ട്രാജഡി ഹാൾ എന്നിവിടങ്ങളിൽ അങ്കവാൾ പ്രയാണത്തിന് സ്വീകരണം നൽകി. തിരുനാവായ നിലപാട് തറയിൽ അങ്കവാൾ പ്രയാണം സമാപിച്ചു.
നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ Al Salama Eye Hospital, Hospital Road, Perinthalmanna.